ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ, അതായത് വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Zita World. അപ്പോൾ നമുക്ക് വേണ്ടത് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, അതായത് ഞാനിവിടെ ചേന, അതേപോലെ തന്നെ തക്കാളി, പയറ്, കുമ്പളം, വലിയ ഉള്ളി, മുരിങ്ങാക്കായ, വെണ്ടക്ക, പച്ചമുളക് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ചെറിയ കഷ്ണങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ. ഒരു മുരിങ്ങാക്കായൊക്കെ ഒരു രണ്ട് മുരിങ്ങാക്കായ, അതേപോലെ തന്നെ വെണ്ടക്ക ഒരു നാല് വെണ്ടക്ക, അതേപോലെ തന്നെ വലിയ ഉള്ളി, അത് ഒരു വലിയ സവാള, അതേപോലെ തന്നെ ചെറിയ കഷ്ണം കുമ്പളങ്ങ. പിന്നെ ഞാനിവിടെ രണ്ട് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം മത്തന്, പിന്നെ ഒരു നമ്മുടെ പച്ചക്കായ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിവിടെ ഒരു അൻപത് ഗ്രാം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങളൊരു ഓറഞ്ച് കളറിലുള്ള ഒരു പരിപ്പുണ്ടല്ലോ, അതും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ മുക്കാൽ സ്പൂൺ, പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മുടെ സാമ്പാർ പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഇനി നമുക്ക് വറുത്ത ഈ തേങ്ങയിലെ ആവശ്യത്തിനുള്ള അതുപോലെ തന്നെ ഒരു വലിയ ജീരകം, ഒരു സ്പൂൺ വലിയ ജീരകം, ആവശ്യത്തിന് പുളി വെള്ളം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഇവിടെ. പിന്നെന്താ നമ്മുടെ കറി തൂമിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഞാൻ ഇനി നമുക്കൊരു പാത്രം, അതായത് ഞാനിവിടെ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുക്കറിൻ്റെ മൂടി ഞാൻ ഉപയോഗിക്കുന്നില്ല. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെജിറ്റബിൾസും അതുപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് അത് നമ്മളിതിലേക്ക് ചേർത്തിട്ട് നമുക്ക് മസാലപ്പൊടി എല്ലാം നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ പുളിവെള്ളമൊക്കെ നമ്മൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ സമയത്തൊരു നുള്ളു ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്താൽ മതി. അപ്പം നമ്മുടെ പുളിവെള്ളത്തിന് പകരം ഞാൻ കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്, കാരണം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരണ്ട, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്കിത് വെന്ത് കിട്ടണം. ഇപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെച്ചാൽ മതി. എന്നിട്ട് സ്റ്റവ് ഓണാക്കിയിട്ട് നല്ല രീതിയിലൊരു രണ്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വിസിലടിപ്പിച്ചാൽ മതി കേട്ടോ. അതിലേറെ അടുപ്പിക്കരുത്, കാരണം നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഒരുമിച്ച് വെണ്ടയ്ക്കും തക്കാളിക്കും ഒരുമിച്ച് നിന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളിത് ഉടഞ്ഞു പോവില്ല കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് വിസിൽ അതിലപ്പുറം പോകരുത് കേട്ടോ. പിന്നെ ആവി പോയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തുറന്നെടുക്കാം.
അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ വറുക്കാൻ ആവശ്യത്തിനുള്ള നമ്മുടെ ചെറിയുള്ളി, അതേപോലെ തന്നെ കറിവേപ്പില, വലിയ ജീരകം ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഞാനിവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ചിരകി വെച്ച ഒരു മുക്കാൽ കപ്പ് തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്, മുക്കാൽ കപ്പ് തികച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആ തേങ്ങ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. കരിയാതെ കഴിയുന്നത് ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം അത് മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വെജിറ്റബിൾസ് ആ ടൈമിലാണ് ഞാൻ ചെയ്തെടുക്കാം. ഏകദേശം നമുക്ക് ഈ ഒരു സാമ്പാർ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം നമുക്ക് ഒരു കഷ്ണമൊക്കെ നമുക്ക് ടൈമൊന്നും വേണ്ട.
അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ.
ഇനി
ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒരു കാൽ ഗ്ലാസ് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇത് അരച്ചെടുത്തിട്ട് നമുക്ക് വെജിറ്റബിൾ നോക്കാം. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ നമുക്ക് വറുത്ത് അരച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു തേങ്ങയുടെ മിക്സ് നമുക്ക് ചെറിയ ജാറിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട്, കാരണം നമ്മുടെ ഇതിൽ കഷ്ണം ഈ രീതിയിലല്ലേ നമുക്ക് കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊന്നും വെന്തുടഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളെ പാകത്തിന് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ രണ്ട് വിസിൽ കേട്ടോ, അതിലപ്പുറം നിങ്ങൾ പോകാൻ കഴിയുന്നത് ശ്രദ്ധിക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഈ കഷ്ണങ്ങൾ നിങ്ങൾ കുറച്ചാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക, ഒരു വിസിലടുപ്പിക്കുക. അപ്പോൾ ഇതാ തേങ്ങ ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ സാമ്പാറൊന്ന് തൂമിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒരു മൂന്ന് മൂന്നര ടീസ്പൂണോളം, ടേബിൾ സ്പൂണാണ് കേട്ടോ, ടീസ്പൂണല്ല. അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും ചേർത്തിട്ട് നല്ല രീതിയിൽ നമുക്കൊരു ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ. ആ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും അതുപോലെ നമ്മുടെ വറ്റലും നമുക്ക് ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്കൊരു കുറച്ചൊരു സ്പൂൺ തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാൻ അപ്പം തേങ്ങ ചേർത്തിട്ടില്ല, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കായപ്പൊടി, കായപ്പൊടി നമുക്ക് പെരുങ്കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് സാമ്പാർ പൊടി ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണല്ല, സോറി, ഒരു ടീസ്പൂണാണ് ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ അധികം ശ്രദ്ധ. അപ്പോൾ അതാ നമ്മുടെ വളരെ നല്ലൊരു അടിപൊളി സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ് നമ്മുടെ. നമ്മൾ നമ്മളെ കഷ്ണങ്ങൾ ആദ്യം ഒരുമിച്ച് വിട്ട്.